മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മാലിന്യമുക്ത നവകേരളത്തിനായി നഗരസഭയോടൊപ്പം തിരൂർ ഗൾഫ് മാർക്കറ്റും അണിചേരുന്നു. ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ജിമാറ്റിനോടൊപ്പം ആരോഗ്യവകുപ്പും മുനിസിപ്പാലിറ്റിയും സംയുക്തമായി മാർക്കറ്റ് പരിസരം ശുചീകരിക്കും. കൂടാതെ മാലിന്യമുക്ത നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യവുമായി ഇരുപത്തിയെട്ടാം തീയതി മുതൽ മൂന്ന് ദിവസങ്ങളിലായി ഇല്ലത്തപ്പാടം യോർക്ക് സ്റ്റേഡിയത്തിൽ ഗൾഫ് മാർക്കറ്റ് യൂത്ത് വിംഗ് പ്രധാന സ്പോൺസർമാരായ Mall of Kohinoor, New Light L E D, Japan Square, Rainwalk എന്നിവരുടെ സഹകരണത്തോടെ ഫുട്ബോൾ മേളയും സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു.
Tirur ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ കഴിഞ്ഞ വർഷങ്ങളിൽ ഓരോ അതത് കാലത്തുള്ള പ്രധാന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ക്യാമ്പയിൻ നടത്താറുണ്ട്. ഈ വർഷം നമ്മുടെ ഗവൺമെൻറ്, kerala ഗവൺമെൻറ് മാലിന്യമുക്ത കേരളം നവകേരളം എന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതോടൊപ്പം തിരൂർ മുനിസിപ്പാലിറ്റി, തിരൂർ ഗവൺമെൻറ് സംവിധാനങ്ങളോടുകൂടി, ഹെൽത്ത് വിഭാഗത്തിൻ്റെ സഹായത്തോടു കൂടി ഈ വെള്ളിയാഴ്ച മാർക്കറ്റ് മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളുടെ പരിസരവും മാർക്കറ്റിൻ്റെ പരിസരവും ഫുൾ മാലിന്യമുക്തമാക്കിക്കൊണ്ട്, അതോടൊപ്പം തന്നെ മാർക്കറ്റിനെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ, അതിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ചെടികളും മറ്റു പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിച്ചുകൊണ്ട് വൃത്തിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു തീരുമാനം കഴിഞ്ഞ ദിവസത്തെ മുനിസിപ്പാലിറ്റിയിൽ അവർ വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതോടനുബന്ധിച്ച് തന്നെ ഈ വർഷവും അതേ ക്യാമ്പയിൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാലിന്യമുക്ത കേരളം നവകേരളം എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ്റെ യുവജന വിഭാഗം യൂത്ത് വിങ് നടത്തുന്ന ഫുട്ബോൾ മത്സരവും നടത്തുന്നതാണ്.
അതോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയമെന്ന നിലയ്ക്ക് മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുടെ പ്രതിജ്ഞാവാചകങ്ങൾ ഉൾപ്പെടുത്തി മാർക്കറ്റിൽ ശക്തമായ പ്രചരണം നടത്താനും തീരുമാനിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജിമാറ്റ് president A R Haji, general secretary K T Ibnul Wafa, joint സെക്രട്ടറിമാരായ അബ്ദുൾ നാസർ K I, Shaheer Chemmala, youth wing president V A Anwar Sadath, secretariat member Arshad എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.